ഹലോ, നമ്മൾ പോകാൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ മാഞ്ഞാലിക്കടുത്തുള്ള Manjaly ബ്രിഡ്ജിൻ്റെ താഴെയുള്ള ഒരു ബോട്ട് ക്ലബിലേക്കാണ്. നോർത്ത് പറവൂരിനും അങ്കമാലിക്കും ഇടയ്ക്കുള്ള മാഞ്ഞാലി എന്ന പ്രദേശത്തെ Manjaly ബ്രിഡ്ജിൻ്റെ താഴെയുള്ള Manjaly boat ക്ലബിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്നുള്ള boat സഫാരിക്ക് വേണ്ടിയിട്ട് നമ്മൾ 2 ബോട്ടുകൾ എടുത്തിട്ടുണ്ട്. ഒരു boat 1500 രൂപ നിരക്കിലാണ് നമ്മളത് ഹയർ ചെയ്തിട്ടുള്ളത്. ഇതിൽ 2 റൂട്ടുകളുണ്ട്, നമുക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഒരു മണിക്കൂറുള്ള യാത്രയാണ് അവർ പറയുന്നത്. ബോട്ട് സ്റ്റാർട്ടാക്കി boat നമ്മളെ കൊണ്ട് അങ്ങ് പോവുകയാണ്. ആദ്യം നമ്മൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരിക്കുന്നത് മാളവന പാറയിലേക്കാണ്. ഡ്രൈവർ ചേട്ടനെ കൂടാതെ 7 പേർക്ക് ഇരിക്കാനുള്ള സീറ്റാണ് ഒരു ബോട്ടിലുള്ളത്. ഈ ബോട്ടിന് പോകുമ്പോഴാണ് ഇത്രയും തെങ്ങ് ഇവിടെ ഉണ്ടെന്നും ഇത്രയും മനോഹരമാണ് നമ്മുടെ സ്ഥലമെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ പുറമേ നിന്നിങ്ങനെ കാണുമ്പോഴാട്ടോ. ബോട്ടിൽ കയറി കഴിഞ്ഞ് നമ്മൾ ആദ്യം കൊണ്ടുപോയത് മാളവനപ്പാറ എന്ന് പറയുന്ന പുഴയുടെ നടുക്കുള്ള പാറക്കൂട്ടത്തിനടുത്തേക്കാണ്. അവിടെ നിന്നും ആ പാറയുടെ മുകളിലേക്ക് കയറാനായിട്ട് അവിടെ boat അവിടെ പാർക്ക് ചെയ്തു, കെട്ടിയിട്ടു. ഞങ്ങൾ ആ പാറയുടെ മുകളിലേക്കൊക്കെ കയറി. പുഴയുടെ നടുക്കായതുകൊണ്ട് തന്നെ ഈ സംഭവം ഒരു വെറൈറ്റിയാണ്. നമുക്ക് ഫോട്ടോസ് എടുക്കാനും പിന്നെ സൂര്യാസ്തമയം അടിപൊളിയായിട്ട് കാണാനും അവിടെ നിന്നിട്ടുള്ള ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റിയൊരു അടിപൊളി സ്ഥലം. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ഒരു അരമണിക്കൂറോളം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. പക്ഷേ അത് കൂടുതലാണ് സമയം. എങ്കിലും അവിടെ നിന്ന് പിന്നെ കയറി പിന്നെ നമ്മളെ കൊണ്ടുപോയത് ഒരു ദ്വീപിനെ ചുറ്റി കവർ ചെയ്ത് വരുന്നൊരു ഈ ഭാഗങ്ങളൊക്കെ തന്നെ ബോട്ടിലിരുന്ന് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളൊരു ദ്വീപിനെ ചുറ്റി കവർ ചെയ്തിട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇടത്തെ സൈഡിൽ കാണുന്നതാണ് ഈ ദ്വീപ്. ഒരു ബോട്ടിന് 1500 രൂപ എന്ന നിരക്കിൽ 2 ബോട്ടുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ മാളവനപ്പാറ ദ്വീപ് കറങ്ങി ചുറ്റി വന്നു നമ്മൾ. ഇല്ലെങ്കിൽ കോഴിത്തുരുത്ത് എന്ന് പറയുന്ന സ്ഥലത്തിലേക്ക് റൂട്ടിലേക്ക് പോകുന്ന അങ്ങനെ ഒരു ട്രിപ്പും ഉണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. എന്തായാലും മാഞ്ഞാലി അടുത്ത പ്രദേശങ്ങളുള്ളവർക്ക് ഇവിടെ വന്നൊരു 2 മണിക്കൂർ അടിപൊളിയായിട്ട് മനോഹരമായിട്ട് യാത്ര ചെയ്ത് വരാൻ പറ്റുന്നൊരു അടിപൊളി ട്രിപ്പായിരിക്കും ഇത്. നിങ്ങൾക്ക് തീർച്ചയായും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you.